സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
കൂട്ടുകൂടാം കഥ പറയാം എന്ന പേരിൽ അതിവിപുലമായ സോഷ്യൽ അവയർനെസ് ക്യാമ്പിന് തിരുവില്വാമലയിൽ തുടക്കം കുറിച്ചു.
എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്? ഇങ്ങനെ മനുഷ്യൻ, പണ്ടത്തെ മനുഷ്യനും ഇന്നത്തെ മനുഷ്യനെ പോലെ തന്നെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോ, എവിടെ, ഇങ്ങനെ കുറെ ചോദ്യങ്ങളാണ് മാനവ സമൂഹം ഇന്നത്തെ വികസിത രൂപത്തിലേക്ക് എത്തുന്നതിനുള്ള കാരണം. അന്ന് ചോദ്യങ്ങൾ ചോദിച്ചില്ലിരുന്നെങ്കിലോ നമ്മളിവിടെ എത്തുവോ? എത്തില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടുപുറത്തൊക്കെ മുത്തശ്ശിമാരൊക്കെ പറയും, ഇടിമിന്നണത് എന്താ? നാട്ടുപുറത്ത് എന്താ പറയുക? എന്താ ഇടിമിന്നൽ എന്ന് പറഞ്ഞാ എന്താ? സ്വർഗലോകത്ത് ഇന്ദ്രൻ എന്നൊരു മഹാനായ മനുഷ്യന്റെ രാജാവുണ്ട്, ദേവന്മാരുടെ രാജാവ് ദേവേന്ദ്രൻ എന്നൊരു രാജാവുണ്ട്. രാജാവിന്റെ ഒരു വാളുണ്ട്, ചന്ദ്ര അല്ലേ, എന്താ വാളിന്റെ പേര് എനിക്കറിയില്ല. ആ വാള് എനിക്ക് ദേഷ്യം വന്നിട്ട് ഉറഞ്ഞു തുള്ളും. നമ്മുടെ വെളിച്ചപ്പാടുമാര് ഉറഞ്ഞു തുള്ളില്ലേ, അതേപോലെ തുള്ളുമ്പോ അവിടെ ലൈറ്റ് റിഫ്ലക്ട് ചെയ്യും. അതാണ് നമ്മുടെ നാട്ടിലെ ഇടിമിന്നൽ എന്ന് പറഞ്ഞാണ് പണ്ട് ആൾക്കാർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഫ്രാങ്ക്ലിൻ എന്ന്
കൂട്ടുകൂടാം കഥ പറയാമെന്ന പേരിൽ തിരുവില്വാമല നാട്ടകം കലാസാംസ്കാരിക വേദിയും ഗ്രാമീണ വായനശാലയും സംയുക്തമായി ഒരുക്കുന്ന അതിവിപുലമായ സോഷ്യൽ അവയർനെസ് ക്യാമ്പിന് തിരുവില്വാമലയിൽ തുടക്കമായി. തുടർന്നുള്ള ദിവസങ്ങളിൽ Doctor Suresh Kumar, Jayaprakash Kumar, Doctor Sangeeth Raveendran, K A Anilkumar, Doctor Shiny V Thomas, Assistant Excise Inspector Shaju, Civil Excise Officer Adarsh എന്നിവർ ക്യാമ്പ് നയിക്കും.
കൂടിയിട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികം കുട്ടികൾ ഇവിടെ ചേർന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ ഉദ്ദേശിച്ച ആ ഉദ്ദേശശുദ്ധി എല്ലാവരും ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഉറപ്പുണ്ട്, ഈ ഒരു 3 ദിവസം നിങ്ങൾ ഈ ക്യാമ്പ് അറ്റൻഡ് ചെയ്താൽ ഇന്നത്തെ നിങ്ങളാവില്ല ആ 3 ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ ഔട്ട്ലുക്ക് തന്നെ വളരെയധികം മാറാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ ആധുനിക കാലത്ത് നമ്മളെ ചതിക്കുഴിയിൽ വീഴ്ത്താൻ ഉതകുന്ന ആ വിപത്തുകൾ, അതൊക്കെ സ്പീക്കേഴ്സ് ഈ 3 ദിവസത്തിനുള്ളിൽ നമ്മളോട് പറയും. അത് അപ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുക.
വ്യക്തിത്വ രൂപീകരണം, പ്രകൃതി സ്നേഹം, ശാസ്ത്രബോധം എന്നീ വിഷയങ്ങളിലൂന്നി ലഹരിയുൾപ്പെടെയുള്ള സാമൂഹ്യ വിപത്തുകൾക്കെതിരെ ശക്തമായ ക്യാമ്പയിനുകളുമായി കൂട്ടുകൂടിയും കഥ പറഞ്ഞും ക്യാമ്പിന് തുടർച്ചകളുണ്ടാകുമെന്ന് നാട്ടകം കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് ഹരിപ്രസാദ് മേനോൻ, സെക്രട്ടറി സുരേഷ് ബാബു TK എന്നിവർ അറിയിച്ചു. എട്ടാം സ്റ്റാൻഡേർഡ് മുതൽ +2 വരെയുള്ള പ്രദേശത്തെ വിദ്യാർത്ഥികളും മാതാപിതാക്കളുമടക്കം 100-ലധികം പേർ പങ്കെടുത്ത ക്യാമ്പ് നിറഞ്ഞ കയ്യടികളും കളിച്ചിരികളും നിറഞ്ഞ ലളിതമായ അവതരണവും കൊണ്ട് കുട്ടികളിൽ കൃത്യമായ അവബോധം സൃഷ്ടിക്കാൻ കഴിഞ്ഞു. യുവ പങ്കാളിത്തം കൊണ്ട് ഈ വേനലവധിക്കാലം നാടുകണ്ട ഏറ്റവും വലിയ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കമിടാനും കഴിഞ്ഞതിൽ ഏറെ ആഹ്ലാദമുണ്ടെന്നും നാട്ടകം കലാസാംസ്കാരിക വേദി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ പറഞ്ഞു.
School ahead, go slow. അല്ലേ? പകുതി മലയാളം, പകുതി ഇംഗ്ലീഷ്, മുഴുവൻ ഇംഗ്ലീഷാക്കണോ മുഴുവൻ മലയാളമാക്കണോ? What makes you see? നോട്ടെ, കാണാൻ സഹായിക്കുന്നത് എന്ത്? ആ പറഞ്ഞേ, ഉറക്കൊന്ന് ഇംഗ്ലീഷ് പറയും കേട്ടേ. ഐസ്. അപ്പോൾ ടീച്ചർ ചോദിച്ചു ക്ലാസ്സിൽ, കാണാൻ സഹായിക്കുന്നത് എന്ത്? Eyes, nose, ears. എന്താ പറഞ്ഞേ കുട്ടി? എന്താ പറഞ്ഞു? Eyes, nose, ears. അതെങ്ങനെയാ ചോദിച്ചു. എങ്ങനെയാണ്? എനിക്ക് കണ്ണു കാണില്ല. എന്തില്ലെങ്കിൽ? മൂക്കും ചെവിയും ഇല്ലെങ്കിൽ കണ്ണട വയ്ക്കാൻ പറ്റില്ല, അല്ലേ? അപ്പോ നമുക്ക് കാര്യത്തിൽ കിടക്കാം. പെട്ടെന്ന് പെട്ടെന്ന് അവസാനിപ്പിക്കാം സെഷൻ. ഇന്ന് കാലത്ത് വലിയ ടീച്ചർ.
CCV news, Thiruvilwamala.